ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ഫ്രണ്ട്ഷിപ്പ് ഡേ ട്രിപ്പായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ആറ് പേരുണ്ട്. അപ്പോൾ ഒരാൾ എന്ത് ചെയ്യുന്നത് ദേ ഇവിടെ. അപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഹേതോ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നല്ല, ചുമ്മാ.
പറ.
പറയാനൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പ് ഡേ ആണെന്ന് അറിയില്ലായിരുന്നു. ഈ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോണ വഴിക്കാണ് അറിഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. അപ്പൊ ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ഡേ വ്ളോഗ് ആക്കാന്ന് വിചാരിച്ചു.
ആരാ ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പം മാക്സിമം അലമ്പാക്കുക, അലമ്പാക്കാൻ സഹായിക്കുക.
സൈഡ് സീറ്റ് വേണം, കാറ്റ് കൊള്ളാനായിട്ട്. ഇവിടെ ഇരിക്കാം.
എനിക്ക് മിഡിൽ സീറ്റ് മതിയേ. അതാകുമ്പോ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുള്ളവരുടെ പാത്രത്തിൽ കൈയിടാലോ. ദേമിനി വന്നു.
തന്റെ മെനു കാണട്ടെ.
അയ്യേ, സാറത്രയ്ക്ക് ചീപ്പാണോ?
ഇതാ sir.
All right. Two club sandwich.
Okay.
Two orange juice also.
Okay.
അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ആക്കി വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ക്യാമറ ഓണാക്കി എന്തെങ്കിലും കാണിക്കാന്ന് വിചാരിച്ചത്. അവിടെ എപ്പോഴും ചായ വേണോ കോഫി വേണോ എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
എനിക്കൊരു ഐസ്ക്രീം ആയിക്കോട്ടെ.
ചായ ചായ ചായ. അപ്പം ചായ വന്നിരിക്കുകയാണ്. നല്ല ചായ ആയിരുന്നു കേട്ടോ. പ്രൊമോഷനൊന്നുമല്ല, ഭയങ്കര സൂപ്പർ ചായ ആയിരുന്നു. ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. അങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴാണ് ഈ ഐസ്ക്രീം വരുന്നത്. ഈ ഐസ്ക്രീം കഴിക്കുന്ന ആളേ ചായ കുടിക്കില്ല കേട്ടോ. ചായ കുടിക്കുന്ന ഞങ്ങളേ ഐസ്ക്രീം കഴിക്കും കേട്ടോ. അപ്പോൾ പകുതി ഐസ്ക്രീം ഞങ്ങളും കഴിച്ചു.
ഇതെന്തിനാണ് ഈ പൂക്കി?
എടാ, ഈ പൂക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂട്ട്നെസ് വാരി അങ്ങ് വിതറാണ്.
ഇതെന്റെ ചായയാണ് കേട്ടോ, പൂക്കിയൊന്നുമല്ല കേട്ടോ. അങ്ങനെ പ്ലേറ്റ് വന്നു ഗൈസ്.
മുപ്പത് വയസ്സാണെങ്കിലും പൂക്കിനെസ് കാണിക്കണം.
ചത്ത് കിടന്നാലും മെച്യൂരിറ്റി അടുത്തൂടെ പോലും പോവാൻ.
ആ നോട്ടത്തിന്റെ അർത്ഥം എന്താണ് മനസ്സിലാവുന്നില്ല ഗൈസ്. വിടാൻ ഉദ്ദേശമില്ല കേട്ടോ. കുറച്ച് കുറച്ചും കൂടിയും കഴിക്കൂ കേട്ടോ. ഈ കഴിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഓർക്കും ഈ ആഹാന ഫാമിലീസ് കഴിക്കുമ്പോൾ കഴിക്കണമെന്ന്. പക്ഷെ അവിടെ പറ്റൂല. മെയിൻ സാധനം വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാന്ന് പറഞ്ഞു. എല്ലാം നല്ലതൊക്കെ തന്നെ.
അയ്യോ, ഞാൻ നിന്റെ കാര്യം മറന്നുപോയി. നീ വലുത് കഴിച്ചായിരുന്നോ?
ഇല്ലില്ല, കഴിച്ചില്ല.
ഓ, ആമ്പിള്ളേർ ഈ പ്രായത്തിൽ വിശന്നിരിക്കാൻ പാടില്ല.
ആണല്ലേ?
വീട്ടിൽ പോയി വല്ലതും കഴിക്കാൻ നോക്കടാ. മനുഷ്യനെ തിന്നാൻ പോവാ ഉണ്ടാക്കി നോക്കി.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
ഇതെന്റെ ലാസ്റ്റ് ഉരുള. ശരിക്കും വയറൊക്കെ നിറഞ്ഞു. എല്ലാവരും ഹാപ്പിയായി. നല്ല ഫുഡായിരുന്നു. എല്ല് കണ്ടോ, മട്ടന്റെ എല്ലാണ്. പിന്നെ കൈയൊക്കെ കഴുകി ഞങ്ങൾ പയ്യെ പുറത്തൊക്കെ ഇറങ്ങി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
അപ്പൊ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി. ഇനി യൂബർ ബുക്ക് ചെയ്ത് വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ ഞങ്ങളെ എല്ലാരെയും പരിചയപ്പെടുത്താം. ഓരോരുത്തരുടെ പേരായിട്ട് പറയാവേ.
Dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
നല്ലൊരു പാട്ടിലായിരുന്നു. ആ പാട്ട് കേട്ടപ്പോ ഭയങ്കര ഫീലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ റൂമെത്തി.
Boys, come.
അപ്പൊ എല്ലാവർക്കും thank you, bye bye.